ഈ രാത്രി രാത്രി നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുന്ന ഷീല ആരാ മനുഷ്യ ഒരു പൊതുപ്രവർത്തകനാ അതുകൊണ്ട് അപ്പൊ അവക്കൊരു കക്കൂസിന്റെ ആവശ്യം വന്നപ്പോ മെസ്സേജ് അയച്ചതാണേ ഓഹോ അപേക്ഷ കൊടുത്ത് കക്കൂസ് വാങ്ങിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടേ പക്ഷേ ഉമ്മ കൊടുത്ത് കക്കൂസ് വാങ്ങിക്കുന്നത് ആദ്യമായിട്ട് കേൾക്കുവാണേ സംശയിക്കാതെ അയ്യോ ചേട്ടാ എനിക്ക് ഒരു നിങ്ങളെനിക്ക് വേറെ സംശയമില്ല രക്ഷതി ആരാ ചതി ചതിയല്ല മഹാരാജാവ് പണ്ട് രാജ്യം ഭരിച്ചിരുന്ന മഹാരാജാവിനെ മഹാരാജാവിന് പരിചയമുണ്ടോന്ന് ഉണ്ടോ നല്ലത് പിന്നെ പരിചയമുണ്ടോ പരിചയ ആ എന്റെ ഒരു വാളുണ്ട് നിന്നോട് യുദ്ധം വെട്ടണമെങ്കിൽ ഒരു പരിചയം അപ്പൊ ഒരു പരിചയം ഉണ്ടോ എന്ന് ചോദിച്ചതാണേ മുത്തം വേണോ പിള്ളാരിപ്പമയല്ലോ ഇത് ആർക്കാ മുത്തം കൊടുക്കാൻ പോയത് ഏതൊക്കെ ഇപ്പൊ അറിയണോ എനിക്ക് മൊത്തം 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 വേണോ മൊത്തം വേണോ കാശ് മൊത്തം വേണോ അതോ ഇ എം